നിങ്ങൾ ആർക്കു വേണ്ടി ചോദിക്കുന്നുവോ ആ പതിനായിരങ്ങൾക്ക് പരിശുദ്ധാത്മാവിന്റെ നിറവ് കൊടുക്കാൻ ദൈവം പദ്ധതിയിട്ടിരിക്കുന്നു. ഹല്ലേലൂയ.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം നമുക്ക് വേണ്ടിയും നമ്മുടെ ചുറ്റുമുള്ള ഒരായിരം പതിനായിരം പേർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് ഏഴ്, ആയിരങ്ങൾ നിന്റെ വലത്തുഭാഗത്തും പതിനായിരങ്ങൾ നിന്റെ ഇടത്തുഭാഗത്തും വീഴും എന്ന് പറഞ്ഞാല് നമ്മള് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ അനേകായിരങ്ങൾക്ക് വേണ്ടി പതിനായിരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരുടെ ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ, അവർ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയട്ടെ, അതുവഴി ദൈവസ്നേഹം കൊണ്ട് നിറയട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയോടുകൂടി സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കൈതാത്തി പിടിക്കാം. കാനായിലെ കല്യാണ വിരുന്നില് അവിടുത്തെ കല്യാണ വിരുന്ന് അത്യാവശ്യമായി വീഞ്ഞു തീർന്നു പോയപ്പോൾ മറിയം തന്റെ പുത്രനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല, എനിക്കും നിനക്കും എന്ത് അത്ഭുതം പ്രവർത്തിക്കുവാൻ എനിക്കിനിയും സമയമായിട്ടില്ല. എങ്കിലും മാതാവ് ആവശ്യപ്പെടുമ്പോൾ അത്ഭുതം പ്രവർത്തിക്കാതിരിക്കുവാൻ സാധിക്കാത്ത ഒരാത്മീയ ബന്ധം, യഥാർത്ഥ സ്നേഹബന്ധം. മാതാവ് പരിശുദ്ധ അമ്മ ദൈവ തിരുവിഷ്ടത്തിന് വിരുദ്ധമായിട്ടൊന്നും ആവശ്യപ്പെടുകയില്ല താനും. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴി ദൈവം നമുക്ക് അത്ഭുതങ്ങൾ വർഷിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഏറ്റവും വലിയ അത്ഭുതം പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുക, യേശുവിൽ പുതിയ സൃഷ്ടിയാവുക. നന്മ നിറ ഒരിക്കൽ കൂടെ കരമുയർത്തി പിടിച്ചുകൊണ്ട് നമുക്ക് ചുറ്റുമുള്ള ആയിരങ്ങൾ പതിനായിരങ്ങൾ ജനലക്ഷങ്ങൾ അവർ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയട്ടെ, ദൈവസ്നേഹം കൊണ്ട് നിറയട്ടെ, ദൈവവചനം അവർക്ക് മനസ്സിലായി കിട്ടട്ടെ. നന്മ നിറഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
രണ്ട് കൈകളും ഉയർത്തി ലോകമെമ്പാടുമുള്ള നാനാജാതി മതസ്ഥരായ എഴുന്നൂറ്റി നാൽപ്പത് കോടി ജനത്തിനു വേണ്ടി അവരെല്ലാവരും പരിശുദ്ധാത്മാവ് നിറയുവാൻ പിതാവിന്റെ മുമ്പിൽ, യേശുവിന്റെ മുമ്പിൽ, പരിശുദ്ധാത്മാവിന്റെ മുമ്പിൽ അമ്മേ മധ്യസ്ഥം വഹിക്കണമേ. നന്മ നിറഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും.
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
Praise the Lord.
amen. Praise the Lord.
രണ്ടോ മൂന്നോ പേര് എന്റെ നാമത്തില് എവിടെയെങ്കിലും ഒരുമിച്ച് കൂടിയാല് അവരുടെ മധ്യത്തിൽ ഞാൻ ഉണ്ടായിരിക്കും. എപ്പോൾ? ഈ ദൈവവചനം ഏറ്റുപറയുമ്പോൾ, ഈ വിശ്വാസം ഏറ്റുപറയുമ്പോൾ ദൈവ സാന്നിധ്യം, ഉയർത്തെഴുന്നേറ്റവന്റെ യേശുവിന്റെ സാന്നിധ്യം നമ്മുടെ മധ്യത്തിലേക്ക് ഇറങ്ങി വരും. വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ആ കർത്താവിന്റെ പക്കലേക്ക് രണ്ട് കരങ്ങളും ഉയർത്തി കൈ അടിച്ച് കർത്താവിനെ സ്തുതിക്കുക. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
Praise the Lord, praise the Lord, hallelujah.
Praise the Lord, praise the Lord. Hallelujah.
എല്ലാവരും ഇരിക്കുക. നന്മ നിറഞ്ഞ മറിയമേ എന്ന നമസ്കാരം മൂന്ന് ദൈവവചനം ചേർത്തുണ്ടാക്കിയതാണ്. ആദ്യത്തേത് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ, ഗബ്രിയേൽ മാലാഖയിലൂടെ പറയപ്പെട്ട വചനം. രണ്ടാമത്തേത് എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞ് പറഞ്ഞ വചനം, നീ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവൾ നീയേ, നിന്റെ ഉദരത്തിൻ ഫലമായി ഈശോയും വാഴ്ത്തപ്പെട്ടവനാകുന്നു. പരിശുദ്ധാത്മാവ് നിറഞ്ഞ എലിസബത്ത് പറഞ്ഞ വചനം. ഇനി അടുത്ത വചനം, ശുദ്ധമാന മറിയമേ തമ്പുരാന്റെ അമ്മേ, എന്റെ കർത്താവിന്റെ അമ്മ എന്ന് എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞു പറഞ്ഞു. അത് ബൈബിളിൽ എഴുതിയിട്ടിരിക്കുന്നു. ഇനി അവസാനത്തെ ഭാഗം, ശുദ്ധമാന മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ എഴുന്നൂറ്റി നാൽപ്പത് കോടി ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കണേ. ഞങ്ങൾ രണ്ട്, ഞങ്ങൾക്ക് രണ്ട്, ആകെ നാല്, ഞങ്ങൾ നാലു പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നല്ല. എഴുന്നൂറ്റി നാൽപ്പത് കോടി ജനം നിത്യരക്ഷ പ്രാപിക്കുവാൻ പ്രാർത്ഥിക്കണമെങ്കിൽ നമുക്കൊരു മാനസാന്തരം വേണം, നമുക്കൊരു പരിശുദ്ധാത്മ നിറവ് വേണം, ഒരു ദൈവസ്നേഹ നിറവ് വേണം. ഈ ചുരുങ്ങിയ ഒരു കുടുംബത്തിന് വേണ്ടി ജീവിക്കേണ്ടവരല്ല നമ്മള്. പിന്നെയോ ദൈവത്തിന്റെ കുടുംബമാണ് ലോകം മുഴുവനുമുള്ളത്. അതിനാൽ ഈശോ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോൾ ഇപ്രകാരം പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. എങ്ങനെ? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ലൂക്കായുടെ സുവിശേഷം പതിനൊന്ന് ഒന്ന് മുതൽ വചനങ്ങളിൽ അങ്ങനെയാ കൊടുക്കുന്നത്. ലൂക്കാ പതിനൊന്ന് ഒന്ന് മുതൽ. ശിഷ്യന്മാര് ഈശോയുടെ അടുത്ത് വന്ന് പറഞ്ഞു, സ്നാപക യോഹന്നാൻ തന്റെ ശിഷ്യരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. അപ്പോൾ ഈശോ ഒരു ചെറിയ പുതിയ പ്രാർത്ഥന, സ്വയം പ്രേരിത പ്രാർത്ഥന അവർക്ക് ചൊല്ലിക്കൊടുത്തു. എന്താണത്? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ദൈവം ആരുടെയൊക്കെ പിതാവാണ്? ലോകമെമ്പാടുമുള്ള സകല മനുഷ്യരുടെയും പിതാവാണ്. നമ്മള് ദൈവത്തിന്റെ മക്കളാണോ? മക്കളാകാൻ വിളിക്കപ്പെട്ടവരാണ്. എപ്പോഴാണ് മക്കളാകുന്നത്? ഒരാൾ മാത്രമേ മകനായിട്ടുള്ളൂ, യേശു ക്രിസ്തു, ഏകപുത്രൻ, ഏകജാതൻ. യോഹന്നാന്റെ സുവിശേഷം മൂന്ന് പതിനാറ്, തന്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം പിതാവ് നമ്മളെ സ്നേഹിച്ചു. അപ്പോൾ ദൈവത്തിന് ഒരേ ഒരു മകനേ ഉള്ളൂ, അത് യേശുക്രിസ്തുവാണ്. അപ്പൊ നമുക്ക് ദത്തുപുത്രസ്ഥാനമാണ് തരുന്നത്. യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം വഴി ദൈവ മക്കളാകാനുള്ള കൃപ നമുക്ക് ലഭിച്ചിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം, അവനിൽ വിശ്വസിച്ചവർക്കെല്ലാം, യേശുവിൽ വിശ്വസിച്ചവർക്കെല്ലാം, അവന്റെ നാമത്തിന്റെ അനന്ത ശക്തിയിൽ വിശ്വസിച്ചവർക്കെല്ലാം, അവന്റെ നാമത്തിൽ വിശ്വസിച്ചവർക്കെല്ലാം ദൈവ മക്കളാകാൻ കഴിവ് നൽകി, അവർക്ക് പരിശുദ്ധാത്മാവിനെ നൽകി. Praise the Lord. Hallelujah, hallelujah. എല്ലാവരും ഒന്ന് പറഞ്ഞേ, യോഹന്നാൻ ഒന്ന് പന്ത്രണ്ട്,
യോഹന്നാൻ ഒന്നേ പന്ത്രണ്ട്.
അവനെ സ്വീകരിച്ചവർക്കെല്ലാം, യേശുവിനെ സ്വീകരിച്ചവർക്കെല്ലാം,
അവനെ സ്വീകരിച്ചവർക്കെല്ലാം, യേശുവിനെ സ്വീകരിച്ചവർക്കെല്ലാം,
അവന്റെ നാമത്തിൽ വിശ്വസിച്ചവർക്കെല്ലാം
അവന്റെ നാമത്തിൽ വിശ്വസിച്ചവർക്കെല്ലാം
ദൈവ മക്കളാകാൻ കഴിവ് നൽകി.
ദൈവ മക്കളാകുവാൻ കഴിവ് നൽകി.
അവനെ സ്വീകരിച്ചവർക്കെല്ലാം, അവന്റെ നാമത്തിൽ വിശ്വസിച്ചവർക്കെല്ലാം
അവനെ സ്വീകരിച്ചവർക്കെല്ലാം, അവന്റെ നാമത്തിൽ വിശ്വസിച്ചവർക്കെല്ലാം ദൈവമക്കളാകുവാൻ കഴിവ് നൽകി.
ദൈവമക്കളാകാൻ കഴിവ് നൽകി. കൈ ഉയർത്തി കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക. യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം വഴി ദൈവ മക്കളുടെ സ്ഥാനത്തേക്ക്, യേശു ക്രിസ്തുവിനുള്ള സ്ഥാനത്തേക്ക് നമ്മളെയും പിതാവായ ദൈവം ഉയർത്തുന്നു. യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം വഴിയാണത്. യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം വഴി ഒരുപാട് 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 അനുഗ്രഹവർഷമുണ്ട്. കാരണം യേശു കടന്നു പോകുമ്പോൾ സ്നാപക യോഹന്നാൻ തന്റെ ശിഷ്യരോട് പറഞ്ഞു, ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്, ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്, ലോകം മുഴുവന്റെയും പാപപരിഹാര ബലിയായി കൊല്ലപ്പെടാനിരിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. Praise the Lord. Hallelujah. അവന്റെ തിരുരക്തം മൂലം, ഒന്ന് യോഹന്നാൻ ഒന്ന് ഏഴ്, ഒന്ന് യോഹന്നാൻ എന്ന് പറഞ്ഞ ലേഖനം, ഒന്ന് യോഹന്നാൻ ഒന്ന് ഏഴ്, ദൈവപുത്രനായ യേശുവിന്റെ രക്തം മൂലം നമ്മുടെ പാപങ്ങൾ കഴുകി മാറ്റപ്പെടുന്നു. ഹല്ലേലൂയ എന്ന് പറഞ്ഞ് ഒന്ന് യോഹന്നാൻ ഒന്ന് ഏഴ്,
ഒന്ന് യോഹന്നാൻ ഒന്ന് ഏഴ്.
ദൈവപുത്രനായ യേശുവിന്റെ തിരുരക്തം എല്ലാ പാപങ്ങളിൽ നിന്നും അവരെ കഴുകി ശുദ്ധമാക്കും, നമ്മളെ കഴുകി ശുദ്ധമാക്കും.
ദൈവപുത്രനായ യേശുവിന്റെ തിരുരക്തം എല്ലാ പാപങ്ങളിൽ നിന്നും അവരെ കഴുകി ശുദ്ധമാക്കും, നമ്മളെ കഴുകി ശുദ്ധമാക്കും.
ഒരേ ഒരു വ്യവസ്ഥയുണ്ട്, ദൈവം നോക്കും നമ്മൾ പ്രകാശത്തിലാണോ, നമ്മളിൽ അന്ധകാരമുണ്ടോ, പശ്ചാത്തപിച്ചുപേക്ഷിക്കേണ്ട പാപമുണ്ടോ, വെറുപ്പും വിദ്വേഷവും അസൂയയുമുണ്ടോ, സ്നേഹവിരുദ്ധതയുണ്ടോ? എങ്കിൽ അത് പശ്ചാത്തപിച്ചാലേ ദൈവത്തിന്റെ ഈ അനന്തകരുണ നമുക്ക് ലഭിക്കുകയുള്ളൂ. Praise the Lord. Hallelujah. ദൈവപുത്രനായ യേശുവിന്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ കഴുകി ശുദ്ധമാക്കും എന്ന വചനം ഏറ്റുപറഞ്ഞ്, ദൈവമേ, നൂറ്റി ഇരുപത് കോടി കത്തോലിക്കര്, ഇരുന്നൂറ് കോടി ക്രിസ്ത്യാനികള്, നൂറ്റമ്പത് കോടി മുസ്ലിങ്ങള്, ഇന്ത്യയിലുള്ള നൂറ്റി നാൽപ്പത് കോടി ജനം, നാനാജാതി മതസ്ഥര്, ഓരോരുത്തരെ എല്ലാവരെയും അവിടുത്തെ പരിശുദ്ധ രക്തം കൊണ്ട് കഴുകണമേ, തിരുരക്ത കടലിൽ മുക്കണമേ, കഴുകണമേ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ എന്ന് വിശ്വാസത്തോടെ പ്രത്യാശയോടെ പ്രാർത്ഥിച്ചാൽ ദൈവം പ്രാർത്ഥന കേൾക്കുവോ? കേൾക്കും. അപ്പൊ കോടാനുകോടി നാനാജാതി മതസ്ഥർക്ക് പാപമോചനം കിട്ടും. അപ്പോൾ അവർ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ ഒരുങ്ങും. പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുമ്പോൾ ദൈവസ്നേഹം കൊണ്ട് നിറയും. റോമ അഞ്ച് അഞ്ച്, റോമാക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ച് അഞ്ച്. പരിശുദ്ധാത്മാവിലൂടെ നമ്മള് ദൈവത്തിന്റെ സ്നേഹം കൊണ്ട് നിറയുന്നു. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
അപ്പോൾ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം വഴി പാപമോചനം കോടാനുകോടി മക്കൾക്ക് കൊടുക്കാൻ ദൈവം കാത്തിരിക്കുന്നു. അതിനാല് യേശുവിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ഒരു പ്രത്യേക ദൈവവിളിയുണ്ട്.
ഈ സൗജന്യ പാപമോചനം യേശുവിലൂടെ നൽകുന്നതിനെക്കുറിച്ച് ലോകത്തെ അറിയിക്കാനുണ്ട്. Praise the Lord. Hallelujah.
Hallelujah.
വചനം പ്രഘോഷിക്കാനുണ്ട്. നമ്മുടെ സാക്ഷ്യം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനുണ്ട്. Praise the Lord. ഇതിനു മുമ്പ് ധ്യാനത്തിൽ സംബന്ധിച്ചവരൊന്ന് കൈപൊക്കിക്ക്, കൈ തട്ടിയിടാം. ഇതിനു മുമ്പ് ധ്യാനത്തിൽ സംബന്ധിച്ചപ്പോൾ മദ്യപാനവും പുകവലിയും ഉപേക്ഷിക്കാൻ കൃപ കിട്ടി. പിന്നെ മദ്യം തൊട്ടിട്ടില്ല, പുക വലിച്ചിട്ടില്ല. അങ്ങനെയുള്ളവരൊന്ന് കൈപൊക്കിക്ക്, ഒന്ന് എഴുന്നേറ്റ് വന്നേ. മദ്യപാനവും പുകവലിയൊക്കെ ഉപേക്ഷിക്കാൻ കൃപ കിട്ടി. അവർ മുൻവശത്തേക്ക് വന്നേ, വളരെ വേഗം വാ, ഓടി എന്നോണം പോലെ സ്റ്റേജിലോട്ട് പോരെ. പ്രൈസ് the Lord. കയറി പോരെ, കയറി പോരെ. ലൂക്ക പതിനെട്ട് ഇരുപത്തേഴ് എല്ലാവരും പറഞ്ഞേ.
ലൂക്ക പതിനെട്ട് ഇരുപത്തിയേഴ്.
മനുഷ്യനാൽ അസാധ്യം ദൈവത്തിനു സാധ്യം.
മനുഷ്യനാൽ അസാധ്യം, ദൈവത്തിന് സാധ്യം.
മനുഷ്യനാൽ അസാധ്യം ദൈവത്തിനു സാധ്യം.
മനുഷ്യനാൽ അസാധ്യം, ദൈവത്തിന് സാധ്യം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മനുഷ്യനാൽ അസാധ്യമായ കാര്യമാണ്, മനുഷ്യനാൽ അസാധ്യമായ കാര്യമാണ് ഇതുപോലെയുള്ള ഒരു ദുശീലം ഉണ്ടായതിനു ശേഷം അത് നിർത്തുവാൻ സാധിക്കുക എന്നുള്ളത്. കാരണം എല്ലാ പാപത്തിലും ദുശീലത്തിലും സാത്താൻ ഒളിഞ്ഞിരിപ്പുണ്ട്. Praise the Lord. സാത്താനെ കുടിയിറക്കണമെങ്കിൽ ഇതുപോലെയുള്ളൊരു വചന ശുശ്രൂഷ തന്നെ വേണം. Praise the Lord. അവൻ വചനം കൊണ്ട് അശുദ്ധാത്മാക്കളെ പുറത്താക്കുകയും എല്ലാ രോഗികളെയും സുഖപ്പെടുത്തുകയും ചെയ്തു. Praise the Lord. Praise the Lord.
Praise the Lord.
എല്ലാവരും പറഞ്ഞേ, അവൻ വചനം കൊണ്ട് അശുദ്ധാത്മാക്കളെ പുറത്താക്കുകയും എല്ലാ രോഗികളെയും സുഖപ്പെടുത്തുകയും ചെയ്തു.
അവൻ വചനം കൊണ്ട് അശുദ്ധാത്മാക്കളെ പുറത്താക്കുകയും എല്ലാ രോഗികളെയും സുഖപ്പെടുത്തുകയും ചെയ്തു.
അപ്പോൾ നിങ്ങൾ ഒരു പത്ത് കൊല്ലം കൂടുതൽ മദ്യപാനം നിർത്തിയവരെന്ന് കൈപൊക്കിയേ. ഒമ്പത്. എല്ലാവരും തന്നെ കയറി വന്ന് സാക്ഷ്യം പറഞ്ഞേ. പേര്, സ്ഥലം, എത്ര കൊല്ലമായി മദ്യപാനമാണ് നിർത്തിയത്? വളരെ വേഗം പോരെ.
എൻ്റെ പേര് ഇന്നസെന്റ്. ഞാൻ വെള്ളം മദ്യപാനം നിർത്തിയിട്ട് ഒരു ഏഴ് കൊല്ലമായി. ഞാൻ ഇവിടെ വന്ന് ധ്യാനം കൂടിയതിനു ശേഷമാണ് നിർത്തിയത്.
വചനം ശ്രവിച്ച ശേഷം വചനശക്തിയാൽ വചനം കേട്ടപ്പോൾ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്നു, അശുദ്ധാത്മാവ് പുറത്ത്. കൈയടിച്ച് കർത്താവിന് നന്ദി പറയും.
ഫ്രാൻസിസ്, സ്ഥലം അമ്മാടം. ആ, നാല് വർഷമായിട്ട് ഞാൻ മദ്യം, എല്ലാ പുകവലി, സർവത്ര ലഹരി പദാർത്ഥം എല്ലാം ഞാൻ നിർത്തി. അതിക്ക് മുൻപേ എനിക്കുണ്ടായിരുന്നു. നാല് വർഷമായിട്ട്.
കൈയടിച്ച് കർത്താവിന് നന്ദി പറയും.
സൈമൺ, തിരുവനന്തപുരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴില് ആദ്യമായിട്ട് ഇവിടെ വന്ന് ധ്യാനം കൂടി, അതോടുകൂടി നിർത്താനുള്ള കൃപ നൽകി. അതിനുശേഷം ഇതുവരെ മദ്യപിച്ചിട്ടില്ല.
പത്തൊൻപത് കൊല്ലമായിട്ട് മദ്യപാനമില്ല. പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്നു.
എന്റെ പേര് ആന്റണി. സ്ഥലം ഞാൻ സ്ഥലം തൃശ്ശൂര്. ഞാൻ ഷാർജയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പാപ്പച്ചൻ പള്ളത്തിന്റെ ഒരു ധ്യാനത്തിൽ കൂടാൻ ഇട വന്നു. അന്ന് ഞാൻ മദ്യപാനം നിർത്തിയിട്ട് ഇരുപത്തിനാല് വർഷം കഴിഞ്ഞു. ഞാൻ മദ്യം തൊടുകയോ കുടിക്കുകയോ ചെയ്തിട്ടില്ല. ഞാൻ മുക്കാട്ടാല ഇടവകയിലെ മദ്യവിരുദ്ധ സമിതി പ്രസിഡന്റായിട്ട് ചെയ്തു.
Praise the Lord.
എന്റെ പേര് സേവ്യർ, സ്ഥലം കൊല്ലം. പതിനഞ്ച് വർഷമായി പുകവലിയും മദ്യപാനവും നിർത്തിയിട്ട്.
കൈയടിച്ച് കർത്താവിന് നന്ദി പറയാം.
ഇരുപത് വർഷത്തിൽ കൂടുതലായി മദ്യ ആ ഇരുപത് വർഷത്തിൽ കൂടുതലായി എന്റെ മദ്യപാനം. ഇവിടെ ഇവിടെ ഞാൻ മൂന്ന് മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ടായി ഗോവ.
കൈയടിച്ച് കർത്താവ് മൂന്ന് പ്രാവശ്യം ധ്യാനം കൂടി. Praise the Lord.
എന്റെ പേര് ആന്റണി.
ആന്റണി. ആ, പ്രൈസ് the Lord. എത്ര കൊല്ലത്തെ മദ്യപാനം നിർത്തിയത്?
മുപ്പത്തിനാല് വർഷം പുകവലിയാണ്.
കുടിച്ചു.
മുപ്പ
Praise the Lord. ഇപ്പം നിർത്തിയിട്ട് എത്ര നാളായി?
നിർത്തിയിട്ട് ഇരുപത്തിമൂന്ന് വർഷം.
കൈയടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞ്.
എന്റെ പേര് ജോർജ്, തിരുവനന്തപുരം. ഞാൻ വലിയ പുകവലിക്കാരനായിരുന്നു. പതിമൂന്ന് വർഷമായി പുകവലി നിർത്തിയിട്ട് ഇവിടെ വന്ന് ധ്യാനം കൂടിയാണ് നിർത്തിയത്.
ഞാൻ പന്ത്രണ്ട് വർഷം മുമ്പ് ഇവിടെ വന്നതാണ്. ഞാൻ ഒരു ഹിന്ദു സമുദായത്തിൽ പിറന്ന വ്യക്തിയായിരുന്നു. പക്ഷേ ഇപ്പൊ മാമോദീസ മുക്കി എന്ന ഒറ്റ വചനമാണ് എന്നെ വിശദീകരിച്ചത്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം തിരുവചനം, അവനിൽ വിശ്വസിക്കുന്ന ഒരുവൻ നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തന്റെ ഏകജാതനായ പിതാവിന് നൽകാനുള്ളത്. അതോടുകൂടി എന്റെ വചനം. പിന്നെ ഒന്ന് കൊറിന്തോസ് മൂന്ന് പതിനാറ്, നിങ്ങൾ ദൈവത്തിന്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലേ? ദൈവത്തിന്റെ ആലയത്തെ നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. എന്തെന്നാൽ ദൈവത്തിന്റെ ആലയം പരിശുദ്ധമാണ്, അത് നിങ്ങൾ തന്നെ സക്രാരികൾ. ആ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ കഞ്ചാവ്, പാൻപരാഗ്, വെറ്റിലമുറുക്ക്, മദ്യപാനം, പുകവലി എല്ലാ ചെടികളും ഒറ്റ ധ്യാനത്തോടു കൂടി നിർത്തി. കലപ്പയെ കൈവച്ചിട്ട് പിന്തിരിഞ്ഞു നോക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല. ക്രിസ്തുവിനെ കൈവച്ചിട്ട് പിന്നെ പിന്തിരിഞ്ഞു നോക്കുന്നത് സാത്താനെയാണ്. അവന്റെ ആഡംബരങ്ങളെ നിർത്തി ഇന്നതുവരെ ഞാൻ മദ്യപിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
എന്റെ പേര് സേവ്യർ. ഞാൻ മദ്യപാനത്തിലും ജീവിച്ചത് അത് മൊത്തം അന്ന് ഇവിടെ വെച്ച് നിർത്തി.
ഒന്ന് കൈയടിച്ചേ.
ഇന്ന് വരെയും പിന്നെ അത് കൈവച്ചിട്ടില്ല.
എത്ര കാലം?
മദ്യപാനമല്ല, പുക പുകവലി.
മുപ്പത് കൊല്ലമായി പുകവലി ഇല്ല. കൈയടിച്ച് കർത്താവിന് നന്ദി പറയാം.
എന്റെ പേര് യോഹന്നാൻ. ഇരുപത് വർഷമായിട്ടുള്ള മദ്യപാനം. ഞാൻ മദ്യപാനം നിർത്തിയിട്ട് മൂന്ന് കൊല്ലമായി.
യേശു തന്റെ പരസ്യ ജീവിതം ആരംഭിച്ചപ്പോൾ ഏറ്റവും ആദ്യമായിട്ട് പ്രസംഗിച്ചു, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. Praise the Lord. എന്താണ് സ്വർഗരാജ്യം? പരിശുദ്ധാത്മാവ് നമ്മിൽ വന്ന് നിറയും, ദൈവസ്നേഹം നമ്മിൽ വന്ന് നിറയും, സഹോദര സ്നേഹം നമ്മിൽ വന്ന് നിറയും, സന്തോഷം നമ്മിൽ വന്ന് നിറയും, സമാധാനം നമ്മിൽ വന്ന് നിറയും, സ്നേഹം നമ്മിൽ വന്ന് നിറയും, ആത്മസംയമനം നമ്മിൽ വന്ന് നിറയും, ക്ഷമിക്കാൻ ശക്തി ലഭിക്കും, കരുണ കാണിക്കാൻ ശക്തി ലഭിക്കും, പരിശുദ്ധാത്മാവിൻ ഫലങ്ങൾ നമ്മിൽ വന്ന് നിറയും. ഹല്ലേലൂയ. യേശു പറയുകയാണ്, നിങ്ങൾ മാനസാന്തരപ്പെടുവിൻ.
എന്താണ് മാനസാന്തരപ്പെടുക എന്ന് പറഞ്ഞാൽ? കിഴക്കോട്ട് പോകുന്ന വ്യക്തി നേരെ പടിഞ്ഞാറോട്ട് പോകുന്നു, തെക്കോട്ട് പോകുന്ന വ്യക്തി നേരെ വടക്കോട്ട് പോകുന്നു എന്ന് പറഞ്ഞാല് നേരെ നൂറ്റി അൻപത് ഡിഗ്രി തിരിഞ്ഞു പോകും. അപ്പൊ പാപത്തോട് വിട പറയുന്നു, പാപദുശീലങ്ങളോട് വിട പറയുന്നു, പാപ കൂട്ടുകെട്ടുകളോട് വിട പറയുന്നു, പാപത്തിലേക്ക് നയിക്കുന്ന സിനിമ, അതുപോലെയുള്ള കാഴ്ചകൾ, ടി വി പ്രോഗ്രാം, അതിനോട് വിട പറയുന്നു. മാത്രമല്ല, പരിശുദ്ധാത്മാവ് നിറയാൻ ഒരുങ്ങുന്നു. പരിശുദ്ധാത്മാവ് നിറഞ്ഞ ജീവിതം, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ജീവിതം. അവിടെ യേശുക്രിസ്തുവിന് ഒന്നാം സ്ഥാനമുണ്ട്, ദൈവസ്നേഹത്തിന് ഒന്നാം സ്ഥാനമുണ്ട്, ദൈവത്തെ പ്രതിയുള്ള പരസ്പര സ്നേഹത്തിന് ഒന്നാം സ്ഥാനമുണ്ട്. കൈകൾ ഉയർത്തി കൈകൾ അടിച്ച് കർത്താവിന് നന്ദി പറയുക. Hallelujah, hallelujah.
hallelujah, Hallelujah.
എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിൽക്കുക. രണ്ട് കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തുക. പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരേണമേ.
പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ.
ആദിമസഭയിൽ എന്ന പോലെ, അപ്പസ്തോലന്മാരിൽ എന്ന പോലെ, വിശുദ്ധരായ ദൈവദാസരിൽ എന്ന പോലെ, യേശുക്രിസ്തുവിൽ എന്ന പോലെ, പരിശുദ്ധ അമ്മയിൽ എന്ന പോലെ എന്നിലും ഞങ്ങളിലും ചുറ്റുമുള്ള പതിനായിരങ്ങളിലും പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരേണമേ.
ആദിമസഭയിൽ എന്ന പോലെ, അപ്പസ്തോലന്മാരെന്ന പോലെ, വിശുദ്ധരായ ദൈവദാസരെന്ന പോലെ, യേശുക്രിസ്തുവിൽ എന്ന പോലെ, പരിശുദ്ധ അമ്മയിൽ എന്ന പോലെ എന്നിലും ഞങ്ങളിലും ചുറ്റുമുള്ള പതിനായിരങ്ങളിലും പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ.
ദൈവസ്നേഹം കൊണ്ട് നിറയ്ക്കണമേ.
ദൈവസ്നേഹം കൊണ്ട് നിറയ്ക്കണമേ.
പരസ്പര സ്നേഹത്താൽ നിറയ്ക്കണമേ.
പരസ്പര സ്നേഹത്താൽ നിറയ്ക്കണമേ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
ചോദിക്കുവിൻ നിങ്ങൾക്ക് കിട്ടും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറക്കപ്പെടും, അന്വേഷിപ്പിൻ നിങ്ങൾ കണ്ടെത്തും.
ചോദിക്കുവിൻ നിങ്ങൾക്ക് കിട്ടും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറക്കപ്പെടും, അന്വേഷിപ്പിൻ നിങ്ങൾ കണ്ടെത്തും.
തന്നോട് ചോദിക്കുന്നവർക്ക് സ്വർഗസ്ഥനായ പിതാവ് എത്രയോ അധികമായി പരിശുദ്ധാത്മാവിനെ നൽകും.
തന്നോട് ചോദിക്കുന്നവർക്ക് സ്വർഗസ്ഥനായ പിതാവ് എത്രയോ അധികമായി പരിശുദ്ധാത്മാവിന് നൽകും.
പരിശുദ്ധാത്മാവിന്റെ നിറവ് നൽകും.
പരിശുദ്ധാത്മാവിന് നിറവ് നൽകും.
ദൈവസ്നേഹം നിറവ് നൽകും.
ദൈവസ്നേഹം നിറവ് നൽകും.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ സ്നേഹം, സന്തോഷം, സമാധാനം, നന്മ, ആത്മസംയമനം, ക്ഷമ, ദയ, വിശ്വസ്തത.
പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ സ്നേഹം, സന്തോഷം, സമാധാനം, നന്മ, ആത്മസംയമനം, ക്ഷമ, ദയ, വിശ്വസ്തത.
പരിശുദ്ധാത്മാവിന്റെ ഒൻപത് ഫലങ്ങളും പരിശുദ്ധാത്മാവിന്റെ ഏഴ് ദാനങ്ങളും ഞങ്ങളിൽ നിറയട്ടെ.
പരിശുദ്ധാത്മാവിന്റെ ഒൻപത് ഫലങ്ങളും പരിശുദ്ധാത്മാവിന്റെ ഏഴ് ദാനങ്ങളും ഞങ്ങളിൽ നിറയട്ടെ.
യെശയ്യാ പതിനൊന്നാം അധ്യായത്തിൽ വിവരിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ ഏഴ് ദാനങ്ങൾ ജ്ഞാനം, വിവേകം, ആത്മധൈര്യം, ആലോചന എന്ന ദാനം, ആത്മശക്തി.
യെശയ്യാ പതിനൊന്നാം അധ്യായത്തിൽ വിവരിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ ഏഴ് ദാനങ്ങൾ ജ്ഞാനം, വിവേകം, ആത്മധൈര്യം, ആലോചന എന്ന ദാനം, ആത്മശക്തി.
ദൈവഭയം,
ദൈവഭയം,
ദൈവഭക്തി, ഈ ഏഴു ദാനങ്ങൾ ഓരോ ദിവസവും ഞങ്ങളിൽ നിറയ്ക്കണമേ.
ദൈവഭക്തി, ഏഴ് ദാനങ്ങൾ ഓരോ ദിവസവും ഞങ്ങളിൽ നിറയ്ക്കണമേ.
അങ്ങനെ ക്രിസ്തീയ പക്വതയിൽ കാര്യങ്ങൾ മനസ്സിലാക്കുവാനും വിലയിരുത്തുവാനും ഞങ്ങൾക്ക് സാധിക്കട്ടെ.
അങ്ങനെ ക്രിസ്തീയ പക്വതയിൽ കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ വിലയിരുത്തുവാനും ഞങ്ങൾക്ക് സാധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
പരിശുദ്ധാത്മാവിന്റെ ഒൻപത് വരങ്ങൾ ഞങ്ങൾക്ക് നൽകണമേ.
പരിശുദ്ധാത്മാവിന്റെ ഒൻപത് വരങ്ങൾ ഞങ്ങൾക്ക് നൽകണമേ.
ഹല്ലേലൂയ.
ഹാലേലുയ.
വിശ്വാസത്തിന്റെ വരം, അത്ഭുത പ്രവർത്തന വരം, പരിശുദ്ധാത്മാവിന്റെ ഒൻപത് വരങ്ങൾ, ജ്ഞാനത്തിന്റെ വരം, അറിവിന്റെ വരം, ഭാഷാവരം, ദർശന പ്രവചന വരങ്ങൾ, വ്യാഖ്യാന വരങ്ങൾ, ദൈവിക വിവേചനാ ശക്തി ഞങ്ങൾക്ക് നൽകണമേ.
വിശ്വാസത്തിന്റെ വരം, അത്ഭുത പ്രവർത്തന വരം, പരിശുദ്ധാത്മാവിന്റെ ഒൻപത് വരങ്ങൾ, ജ്ഞാനത്തിന്റെ വരം, അറിവിന്റെ വരം, ഭാഷാവരം, ദർശന പ്രവചന വരങ്ങൾ, വ്യാഖ്യാന വരങ്ങൾ, ദൈവിക വിവേചനാശക്തി ഞങ്ങൾക്ക് നൽകണമേ.
കൈകൾ ഉയർത്തി കൈകൾ അടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞ് പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളും ഏഴു ദാനങ്ങളും ഒമ്പത് വരങ്ങളും നമ്മിൽ നിറയാൻ പ്രാർത്ഥിക്കുക.
യേശുവേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
എല്ലാവരും ഇരിക്കുക. ഈ ഒൻപത് വരങ്ങൾ കൂടാതെ ഒരുപാട് വരങ്ങളുണ്ട്. വചന പ്രഘോഷണ വരം, ഗാന ശുശ്രൂഷാവരം, ഗാനങ്ങൾ ആലപിച്ച് സ്തുതിപ്പിന്റെ വരം, സ്തുതിപ്പിലേക്ക് മറ്റുള്ളവരെ നയിക്കാനുള്ള വരം, പ്രാർത്ഥനാ ഗ്രൂപ്പ് നയിക്കാനുള്ള വരം, കുടുംബ പ്രാർത്ഥന നന്നായിട്ട് നയിക്കാനുള്ള വരം, നേതൃത്വ വരം, ശുശ്രൂഷാവരം, എളിയ ശുശ്രൂഷ ചെയ്ത് മറ്റുള്ളവരെ സഹായിച്ച് അവരുടെ അവരെ ദൈവത്തിലേക്ക് അടുപ്പിക്കാൻ കൽക്കട്ടയിലെ മദർ തെരേസയൊക്കെ ചെയ്തതുപോലെ. ഹല്ലേലൂയ, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah,
മറ്റൊരു വരമാണ് മധ്യസ്ഥ പ്രാർത്ഥനാ വരം. Praise the Lord. Hallelujah, hallelujah.
hallelujah, hallelujah.
സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന പ്രാർത്ഥനയല്ല, നമ്മളെപ്പോലെ തകർച്ചയും ഞെരുക്കവുമുള്ള അനേകായിരങ്ങളെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ, ദൈവിക ജ്ഞാനം കൊണ്ട് നിറയ്ക്കണമേ, ആത്മശക്തി കൊണ്ട് നിറയ്ക്കണമേ. ഹല്ലേലൂയ.